മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമായൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ടൗണിലെ റോഡുകളുടെ തകർച്ച പരിഹരിക്കുന്ന കാര്യത്തിൽ വീണ്ടും അധികൃതർക്ക് മെല്ലെപ്പോക്ക് സമീപനം. കഴിഞ്ഞ ദിവസം കുഴിയടക്കൽ ആരംഭിച്ചുവെങ്കിലും ഒരു കുഴിയടക്കൽ മാത്രമാണ് നടത്തിയത്. ടൗണിലെ ദുരിതയാത്ര തുടരുകയാണ്.
റോഡ് വളരെ മോശമാണ്. പെട്ടെന്ന് ശരിയാക്കുകയാണെങ്കിൽ ഉപകാരമായി. ഇവിടെ മേലപട്ടാമ്പി കൽപ്പകലാണ് എപ്പോഴും ബ്ലോക്ക് ആകുന്നത്. മഴ പെയ്താലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മഴ തുടങ്ങിയതോടെ പട്ടാമ്പി ടൗണിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാണ്. റോഡിന്റെ പലയിടങ്ങളിലായി വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇവിടെ അപകടങ്ങളും പതിവാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ടൗണിലെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്താണ്. ഇതിന്റെ എല്ലാം ഫലമായി കഴിഞ്ഞ ദിവസം KRFBയുടെ നേതൃത്വത്തിൽ കുഴിയടക്കൽ പ്രവൃത്തികൾ ആരംഭിച്ചിരുന്നു. മേലെ പട്ടാമ്പിയിലെ ഒരു കുഴി മാത്രമാണ് അധികൃതർ 2 ദിവസമായും അടച്ചിട്ടുള്ളൂ. മറ്റെല്ലാ കുഴികളും അപകട ഭീഷണി ഉയർത്തി നിലനിൽക്കുകയാണ്. ടൗണിലെ മുഴുവൻ കുഴികളും അടിയന്തരമായി അടയ്ക്കുവാനുള്ള നടപടി സ്വീകരിച്ചെന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം. എന്നാൽ ഇതെല്ലാം വെറും പാഴ്വാക്കായ കാഴ്ചയാണ് കാണാനായത്.
ഒരു കുഴി ഭയങ്കര ഡേഞ്ചറാകുമ്പോ നാളെ ഒരു സ്ത്രീ വന്നിട്ട് അതിൽ വീണു. അതിന്റെ കാലിലൊക്കെ ഫ്രാക്ചറൊക്കെ ആയിട്ട് പോയിട്ടിട്ട് പോയി. അതുപോലെ എല്ലാ വണ്ടിക്കാരും ഇന്നലൊക്കെ ഒരു കാറൊക്കെ വന്നിട്ട് അതിൽ വീണിട്ട് ചാടിയിട്ട് പൊന്തി ഫ്രണ്ടൊക്കെ. അപ്പൊ വളരെയധികം ആരായാലും പഞ്ചായത്തിന്റെ ആയാലും മുനിസിപ്പാലിറ്റി ആയാലും ആരായാലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരുപാട് അപകടങ്ങളാണ് ഉണ്ടാകാൻ പോണത്. അന്ന് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ആരും ഈ രംഗത്തേക്ക് വരുന്നില്ല. അങ്ങനെ പ്രശ്നമുള്ളത്. എല്ലാ സ്ഥിതിയും മോശമാണ്. പക്ഷെ ഇത് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം വെച്ചാൽ കണ്ടമാന വാഹനങ്ങൾ പോണതല്ലേ, ഈ ടേണിങ്ങുമാണ്, ഈ തിരിവാണ്. ഇപ്പൊ വൈകിട്ടൊക്കെ സ്കൂൾ കുട്ടികൾ പോണതും പിന്നെ പാസ് ചെയ്യുമ്പോഴൊക്കെ നല്ല പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് മുനിസിപ്പാലിറ്റി അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവരുടെ കീഴിലാണ് ഇത് വരുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണത്.
പട്ടാമ്പി ടൗണിലെ ഗുരുവായൂർ റോഡ് ജംഗ്ഷനിൽ വലിയ കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വാഹനങ്ങൾ തിരിക്കുമ്പോൾ ഇവിടെ അപകടം പതിവാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ അപകടത്തിൽപ്പെടുന്നതായി സമീപത്തുള്ളവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ ക്വാർട്ടേഴ്സിന് മുന്നിലെ കുഴിയും അപകട ഭീഷണി ഉയർത്തിക്കഴിഞ്ഞു. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയത് പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി കുഴിച്ച കുഴിയാണ് ഇപ്പോൾ അപകട ഭീഷണിയായി ഇവിടെയും നിലകൊള്ളുന്നത്. ഇവിടെയും ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
അപകടകാര്യം തന്നെ ഇത് നല്ല അപകടം തന്നെയുള്ളൂ.
ഇവിടെ മാത്രമേ ഉള്ളൂ, ഇതിന്റെ അപ്പുറത്ത്
ഇവിടെ ഒന്നല്ല, ഒക്കെ ഒന്നോളം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുണ്ടും കുഴികളൊക്കെ ആയിട്ട് ഒക്കെ പരിഹരിച്ചു. ഒക്കെ ഇത് പിന്നെ മുനിസിപ്പാലിറ്റി അല്ലേ പട്ടാമ്പി.
അതിൻ്റെതായ നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ടാവും.
കൽപ്പകയിലും സ്ഥിതി മറിച്ചല്ല. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് മുതൽ മേലെ പട്ടാമ്പി വരെ ചെറുതും വലുതുമായ നിരവധി കുഴികളാണ് റോട്ടിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതൊന്നും അടയ്ക്കുവാൻ അധികൃതർ നടപടിയെടുത്തിട്ടില്ല. ഇന്റർലോക്ക് കട്ടവിരിക്കുന്ന പ്രവൃത്തികളാണ് ഇവിടെയെല്ലാം നടപ്പാക്കുക എന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ അത് എപ്പോൾ എന്നതിന് മാത്രം ഉത്തരമില്ല. പട്ടാമ്പി നിളാസ്പത്രി മുതൽ IPT college വരെയുള്ള റോഡിന്റെ നവീകരണം നടന്നു വരികയാണ്. എന്നാൽ ഇത് പട്ടാമ്പി ടൗണിലേക്ക് എത്തുമ്പോഴേക്കും സമയമെടുക്കും. അതിനു മുമ്പ് അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ പ്രതിഷേധക്കാരുടെ കണ്ണിൽ പൊടിയിടുന്ന പ്രവൃത്തി മാത്രമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ആക്ഷേപം.